വീണ്ടും കർഷകനെ ദുരിതത്തിലാക്കി കെഎസ്ഇബിയുടെ വാഴവെട്ട്. പൊന്നൂക്കരയിലെ തുളിയാംകുന്നിലാണ് സംഭവം. കർഷകനായ തോണിപ്പാറ വെളിയത്തുപറമ്പിൽ ഷൈജന്റെ 23 വാഴകളാണ് കെഎസ്ഇബി വെട്ടിയത്. പാട്ടത്തിനെടുത്ത ഭൂമിയിലായിരുന്നു കർഷകൻ കൃഷി ചെയ്തത്. സമീപത്തുണ്ടായിരുന്ന തെങ്ങ് കാറ്റിൽ വീണ് വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞിരുന്നു. ഇത് ശരിയാക്കാനെത്തിയ ജീവനക്കാരാണ് വാഴകളുടെ ഇലകൾ വെട്ടിയത്. ഷൈജൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. കൂമ്പടക്കം ഇലകൾ വെട്ടിയതോടെ പൂർണ്ണ വളർച്ചയെത്തിയ 23 വാഴകൾ നശിച്ചു. താഴ്ന്നു തൂങ്ങിയ കമ്പികൾ വാഴകളുടെ 10 അടി ഉയരത്തിലായിരുന്നുവെന്നും ഇലകൾ വെട്ടേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും ഷൈജൻ പറഞ്ഞു. സംഭവത്തിൽ കർഷകൻ ഒല്ലൂർ പോലീസിൽ പരാതി നൽകി. 2 ലക്ഷം രൂപ വായ്പ വാങ്ങിയാണ് കൃഷി ഇറക്കിയതെന്നും കെഎസ്ഇബിയുടെ പ്രവൃത്തി മൂലം തനിക്ക് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടായതായും കർഷകൻ പറഞ്ഞു. കഴിഞ്ഞ മാർച്ചിൽ പാഴായിൽ സമാനമായ രീതിയിൽ കർഷകനായ മനോജിന്റെ വാഴകളും കെഎസ്ഇബി വെട്ടിയിരുന്നു. വൈദ്യുത കമ്പിക്ക് കീഴിലാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്നത്തെ നടപടി.
ഈ വാഴത്തോട്ടത്തിലേക്ക് എന്നെ വിളിച്ചു, ഇങ്ങനെ മരം വീണുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ വാഴ പാട്ടത്തിന് വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ ഈ പറമ്പിൻ്റെ ഉടമസ്ഥനെ വിളിച്ചു, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഒരു തെങ്ങ് വീണുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ വന്നപ്പോഴേക്കും ഒരു വാഴകൾ കംപ്ലീറ്റ് ഒരു 20ഓളം വാഴകൾ വെട്ടി നശിപ്പിച്ചേക്കുക. അപ്പോൾ ഇത് വീണതിന് മുന്നേ ഒരു 10 അടി 15 അടി ഹൈറ്റിലാണ് ഈ കമ്പികൾ പോയേക്കണത്. അപ്പോൾ എല്ലാ കൊല്ലവും ഇതിനകത്ത് വാഴ കൃഷിയുള്ളതാണ്. ഇത് ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിലാണ് ഈ വാഴ നിൽക്കണത്. അപ്പോൾ ഇത് നമ്മൾ വെക്കണതിന് മുന്നേ ഇവരൊന്നും പറഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു പട്ട പോലും അവർ വെട്ടി കളഞ്ഞിട്ടുമില്ല. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ നേരം വൈകിട്ട് ആയ കാരണം ഈ പോസ്റ്റ് മാറ്റാനൊന്നും നേരമില്ല എന്ന് പറഞ്ഞ് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വാഴകൾ 20 എണ്ണം വെട്ടി കളഞ്ഞതാണ്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ, നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ തരാമെന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ഓഫീസർമാർ പറഞ്ഞത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ പരാതി കൊടുക്കുക, എന്താ വെച്ചാൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനും മുകളിലേക്ക് കൊടുത്തോളാം, അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷമാണ് ഞാനിപ്പോൾ ഈ പരാതിയായിട്ട് മുന്നോട്ട് പോയത്.